ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? പിന്നെ ചിലർ നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങളെന്താണ് പെട്ടെന്ന് ഇങ്ങനെയൊക്കെ ഒരു തീരുമാനം എടുത്തത്, നിങ്ങളെക്കൊണ്ട് സാധിക്കുമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് അവരോട് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഞാൻ I T I civil കഴിഞ്ഞതാണ്. അപ്പോൾ അത്രയും എന്താ പറയുക, ഈ ഒരു മേഖലയോടുള്ളൊരു ഇഷ്ടം കൊണ്ട് ഞാൻ സിവിൽ എൻജിനീയറിങ് എടുത്തതായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഡിപ്ലോമ എടുക്കണം എന്നാണ് വിചാരിച്ചത്. പക്ഷേ എനിക്ക് അതിനുള്ളൊരു ടൈം ഇല്ലാത്ത കാരണം ഞാൻ I T I ആണ് എടുത്തത്. അപ്പോൾ നമ്മൾ ഏതൊരു കോഴ്സ് എടുക്കുകയാണെങ്കിലും അത് കംപ്ലീറ്റ് ആക്കണമല്ലോ. അപ്പോൾ എനിക്കങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, ഞാൻ ഏത് കോഴ്സ് ചെയ്യുകയാണെങ്കിലും അത് കംപ്ലീറ്റ് ആവണമെന്ന്. അപ്പോൾ അനിയത്തിയും അതേ ലെവലിൽ വരുന്ന ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം ഓൾക്ക് ഫസ്റ്റ് കല്യാണം ശരിയായി, ഞാൻ പഠിക്കുകയായതുകൊണ്ട്. അപ്പോൾ എന്താ പറയുക, എല്ലാവരും തിരക്കൂട്ടലും കാര്യങ്ങളൊക്കെ ആയപ്പോൾ നമ്മളും അങ്ങനെ ആ ഒരു തീരുമാനത്തേക്ക് പോ പോയതായിരുന്നു. അപ്പോൾ എന്താ പറയുക, അപ്പോൾ ആ ഒരു രണ്ട് വർഷം കംപ്ലീറ്റ് ആക്കിയിട്ടേ കല്യാണം കഴിക്കുള്ളൂ എന്നുള്ളൊരു തീരുമാനം ഉണ്ടായിരുന്നു കേട്ടോ എനിക്ക്. അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു ഫീൽഡിലേക്ക് ഇറങ്ങണം, കൺസ്ട്രക്ഷൻ്റെ ഫീൽഡിലേക്ക് ഇറങ്ങണം എന്നുള്ളതൊക്കെ ഒരു ആഗ്രഹമായിട്ട് ഇഷ്ടം കൊണ്ടെടുത്തതാണ് സിവിൽ കേട്ടോ. അങ്ങനെ അൽഹംദുലില്ലാ ഫസ്റ്റ് ക്ലാസ്സൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മളും കൂടെ ഫുൾ കാര്യങ്ങൾ ചെയ്തിട്ട് അതിൻ്റെ കൂടെ നിന്നിട്ട് ചെയ്യണം എന്നാണ് ആഗ്രഹം. ഫ്രഷാണ് ഞാൻ ഇറങ്ങിയിട്ടുള്ളൂ. ട്രെയിനിങ്ങും കാര്യങ്ങളും ഒന്നും കിട്ടിയിട്ടില്ല, ഒന്നിനും പോയിട്ടില്ല. പിന്നെയെന്ന് പറഞ്ഞാൽ അതിനെക്കുറിച്ച് അത്യാവശ്യം ഐഡിയ ഉണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. നമുക്ക് ഇപ്പോഴത്തെ പുതിയ ടെക്നോളജിയും കാര്യങ്ങളൊക്കെ വരുമ്പോൾ പിന്നെ പുതിയ കാര്യങ്ങളും ഒക്കെ ഒരുപാട് അറിയാനായിട്ടുണ്ടായിരിക്കും. നമ്മൾ പഠിച്ചിറങ്ങിയത് കൊണ്ട് അത്ര എക്സ്പീരിയൻസ് ഉണ്ടെങ്കിലാണ് നമുക്കതിനെ പറ്റിയുള്ളൊരു അറിവുണ്ടാവുള്ളൂ. അപ്പോൾ നമ്മളെ വീട് പണി കുറച്ച് ആയ സമയത്ത് ഒക്കെ അതിനെ പറ്റിയുള്ളൊരു ഐഡിയയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മളെ സഹായിക്കാനായിട്ട് നമ്മളെ ഒരു ഫ്രണ്ട് ഉണ്ട്. അപ്പോൾ അവനിപ്പോൾ ബി ടെക് എൻജിനീയറാണ്. അപ്പോൾ അവരിപ്പോൾ എയർപോർട്ട് വർക്ക് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനിതിൻ്റെ കൂടെ ഈ ഒരു കാര്യം സംസാരിച്ചപ്പോൾ നമുക്ക് എന്ത് ഹെൽപ്പും ഹെൽപ്പല്ല, ഈ ഒരു ഇതിന് വേണ്ട കാര്യങ്ങളൊക്കെ അവർ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമുക്ക് ഫീൽഡ് വർക്ക് നമ്മളെ എൻ്റെ കൂടെ പഠിച്ചൊരു കുട്ടി തന്നെ ഉണ്ട്, ഷിബു ഉണ്ട്. അപ്പോൾ അവനും വരും, നമ്മളെ കൂടെ ഉണ്ടാവും ഈ ഒരു വർക്ക് ചെയ്യുമ്പോൾ. അപ്പോൾ അവരൊക്കെ പിന്തുണ നമുക്ക് ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. ഈ ഒരു വീട് വെക്കൽ എന്ന് പറയുമ്പോൾ ഒരു സാധാരണക്കാരെ സംബന്ധിച്ച് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്ന് അറിയാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ടൈമാണ് ഈ ഒരു ഫീൽഡിലേക്ക് ഇറങ്ങുന്നത്. പിന്നെ എൻ്റെ വീട് ഞാൻ പത്താം ക്ലാസ് പഠിക്കുന്ന സമയത്താണ് കയറ്റിയത്. അപ്പോൾ നമുക്ക് കുറച്ച് എക്സ്പീരിയൻസ് ഉണ്ട്. കാരണം ഫാദർ ഗൾഫിലാണല്ലോ, അപ്പോൾ ആളവിടുന്ന് പൈസ അയച്ചുതരും. ഞാനും ഉമ്മയും കൂടെ തന്നെ ആയിരുന്നു അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നത്. അപ്പോൾ എന്ന് പറഞ്ഞാൽ ആ ഒരു എന്താ പറയുക, അറിവും കൂടെ വെച്ചിട്ട് ആണ് നമ്മൾ ഈ ഒരു ഫീൽഡിലേക്ക് ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെ പൂർണ്ണമായിട്ടുള്ള പിന്തുണ നമുക്ക് എന്തായാലും വേണം. കാരണം എന്താ വെച്ചാൽ എല്ലാതും കൂടെ എന്താ പറയുക, നമ്മൾ എന്താവും എന്നുള്ളത് പറയാൻ പറ്റില്ല. കാരണം നമ്മളൊരു അത്രയും ഒരു ഫീ ഇതിലേക്ക് ഇറങ്ങുകയാണ്. ഇറങ്ങുമ്പോൾ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ചിലവ് കാര്യങ്ങൾ ഇങ്ങനത്തെ ഒക്കെ ഉണ്ടാവും. അപ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഒരു ബിസിനസ് ഒരു ഓൺലൈൻ സ്റ്റോറ് തുടങ്ങിയിട്ട് വെബ്സൈറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമ്മൾ ഈ ഒരു എന്താ പറയുക, ഈ ഒരു ഇതിനൊക്കെയുള്ള ഒരു ഇൻകം കണ്ടെത്താന്നുള്ളൊരു രീതിയിലാണ്. അപ്പോൾ സെയിൽ അത്യാവശ്യം നടന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു കാര്യം എളുപ്പമാവും. അപ്പോൾ അതുകൊണ്ട് അത്രയും എന്താ പറയുക, അത്രയും സഹകരണം സപ്പോർട്ടൊക്കെ ആവശ്യമാണ്. അപ്പോൾ എല്ലാവരും എന്താ പറയുക, നമ്മൾ കൊണ്ടുവരുന്ന പ്രോഡക്റ്റ് നിങ്ങൾ സ്വീകരിക്കുമെന്ന് ഞാൻ വിചാരിക്കണേ. അപ്പോൾ ഇൻഷാ അള്ളാ നമ്മൾ ഇതുവരെ ചെയ്തതെന്ന് പറഞ്ഞാൽ ഒരു ആറേഴ് വർഷം, നാല് വർഷത്തെ ഒരു നമ്മൾ പുറത്തുനിന്നൊക്കെ കൊണ്ടുവന്നിട്ടുള്ളൊരു സാധനങ്ങൾ സെയിൽ ചെയ്തിട്ടാണ് നമ്മൾ ചെയ്തിരുന്നത്. പിന്നെ അതിൻ്റെ ശേഷം നമ്മൾ നൈറ്റിയൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞാൽ നമ്മൾ കസ്റ്റമറെ എന്താ പറയുക, കസ്റ്റമൈസ് ചെയ്തിട്ട് അവർക്ക് വേണ്ടുന്ന രീതിയിൽ നമ്മളെല്ലാ അതിൻ്റെ പോരായ്മകളും നികത്തിയിട്ടാണ് നമ്മൾ ആ ഒരു സംഭവം പിന്നീട് പ്രൊഡക്ഷനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ എന്ന് പറഞ്ഞാൽ ആ ഒരു വിശ്വാസം അതും എന്താ പറയുക, ഷോപ്പുകൾക്കാണ് പോണത്. അപ്പോൾ ആ ഒരു വിശ്വാസം ഉണ്ട്. അപ്പോൾ ഇതിലേക്ക് ഇറങ്ങുമ്പോൾ നിങ്ങൾ പൂർണ്ണമായിട്ടുള്ള പിന്തുണ നമുക്ക് ആവശ്യമാണ്. പിന്നെയെന്ന് പറഞ്ഞാൽ ഈ ഫീൽഡിൽ ഒരുപാട് ഇറങ്ങണം എന്ന് ആഗ്രഹിച്ച ഒരാളാണ്. അപ്പോൾ എന്ന് പറഞ്ഞാൽ അപ്പോൾ അതിൻ്റേതായ റിസൾട്ട് കാണും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ്. പിന്നെ ഒരുപാട് ആൾക്കാർ നിങ്ങളിങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ വർക്കും കാര്യങ്ങളൊക്കെ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ ഇത് ഒന്ന് ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ പാടുപോലെ ആയിരിക്കും ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ പറയാൻ പറ്റുക. ആദ്യം തന്നെ എല്ലാം കൂടെ പറയാനൊന്നും പറ്റില്ല. അപ്പോൾ ഇൻഷാ അള്ളാ അപ്പോൾ അകമഴിഞ്ഞ സപ്പോർട്ട് തന്നെ എനിക്ക് വേണം. കാരണം എന്താ വെച്ചാൽ ഞാനൊരു പെണ്ണാണ്. അപ്പോൾ നമ്മൾ ഒരു വാക്ക് പറഞ്ഞാൽ അതവർ പാലിക്കുക എന്നുള്ളത് നമ്മളൊരു കടമയാണ്. അപ്പോൾ എന്ന് പറഞ്ഞാൽ എന്താ പറയുക, നിങ്ങളെ പിന്തുണ പൂർണ്ണമായിട്ടുണ്ടെങ്കിൽ മാത്രമാണ് നമ്മളാ ഒരു ഉദ്ദേശിച്ച ആ ഒരു കാര്യം നമുക്ക് പൂർത്തീകരിക്കാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ആ ഒരു പേടി എനിക്ക് നല്ലോണം ഉണ്ട്. പക്ഷേ എന്നാലും നമ്മളെ തീരുമാനങ്ങളൊന്നും തെറ്റായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അപ്പോൾ ഇൻഷാ അള്ളാ, അപ്പോൾ എല്ലാവരും സപ്പോർട്ടും സഹകരണമൊക്കെ ഉണ്ടാവണമെന്ന് ഞാൻ പറയുകയാണ്. അപ്പോൾ നമുക്ക് ഫ്രണ്ട് റിക്വസ്റ്റ് ഒന്നും അധികം നമുക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റണില്ല. അപ്പോൾ ഇപ്പോൾ ഉള്ളത് ഫുള്ള് ഇനിയിപ്പോൾ ഫോളോ ചെയ്യാനേ പറ്റുള്ളൂ. അപ്പോൾ മാക്സിമം പറ്റുന്ന ആൾക്കാർ ഫോളോ ചെയ്യുക. പിന്നെ യൂട്യൂബിലാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മൾ സപ്പോർട്ട് ചെയ്യുക. നമ്മളെ ഈ ഒരു ഐറ്റംസ് ഐറ്റംസ് ഞാൻ പെട്ടെന്ന് തന്നെ ഈ ആഴ്ച തന്നെ ഇറക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഷോപ്പ് ഒഴിവാക്കാനുള്ള ആ ബാനർ നമ്മൾ അടിക്കാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ പെട്ടെന്ന് തന്നെ ശരിയാവുമെന്ന് ഞാൻ വിചാരിക്കണേ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ തന്നെ നമ്മൾ ഇറക്കണം എന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും എന്താ പറയുക, പ്രാർത്ഥനയിലും വേണം, നല്ല പിന്തുണയും വേണം കേട്ടോ. നമ്മളെ ഒരു ഫീൽഡിക്ക് എന്താ പറയുക, നമ്മൾ പരിചയമില്ല എന്നല്ല, നമ്മളെ അറിയും, പക്ഷേ എന്നാലും എന്താ പറയുക, ഒരുപാട് അറിയാത്തതുണ്ടാവും. അപ്പോൾ എന്താ പറയുക, എന്തെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും പോരായ്മകളോ കാര്യങ്ങളൊക്കെ തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ നമ്മളതും കൂടെ അതിക്ക് അക്സെപ്റ്റ് ചെയ്യുന്നത് ആഡ് ചെയ്യണതായിരിക്കും. അപ്പോൾ ഇൻഷാ അള്ളാ, അപ്പോൾ എല്ലാവരും സപ്പോർട്ടും വേണം. അസ്സലാമു അലൈക്കും.